ലൈഫ് ഇൻഷുറൻസ് ദേശസാൽക്കരണ ദിനാചരണത്തിന്റെ ഭാഗമായി ജില്ലയിലെ എൽ ഐ സി ഓഫീസുകൾക്ക് മുന്നിൽ ജീവനക്കാരുടെയും ഡെവലപ്മെന്റ് ഓഫീസർമാരുടെയും ഏജന്റുമാരുടെയും നേതൃത്വത്തിൽ കവാട യോഗങ്ങൾ നടത്തി. പൊതുമേഖലയിലെ എൽ ഐ സിയെ ശക്തിപ്പെടുത്തുന്നതിന് പകരം സ്വകാര്യ കമ്പനികൾക്ക് വേണ്ടി നിയമപരമായ നിയന്ത്രണങ്ങളിൽ ഇളവുകൾ നൽകുന്നതിനും ഇൻഷുറൻസിലെ വിദേശ നിക്ഷേപ പരിധി നൂറ് ശതമാനമാക്കുന്നതിനുമുള്ള നിയമനിർമ്മാണത്തിനെതിരെ ഒറ്റക്കെട്ടായി പോരാട്ടത്തിനിറങ്ങാൻ സംഘടനകൾ ആഹ്വാനം ചെയ്തു. കണ്ണൂരിൽ നടന്ന യോഗം L I C Employees Union Kozhikode division president K Bahuleyan ഉദ്ഘാടനം ചെയ്തു. എം മോഹനൻ അധ്യക്ഷനായി. കെ ജയപ്രസാദ്, പി പ്രേമരാജൻ, സജീവൻ എന്നിവർ സംസാരിച്ചു.
അമ്മ, കല്യാണത്തിന് ഇനി പത്ത് ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ഇ എസ് ഐ ഫണ്ട് കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
ഉം, നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
എൽ കെ ജി മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.